bottles എന്ന് പറയുമ്പോൾ എനിക്ക് എപ്പോഴും ഒരു ക്രേസ് ആണ്, എന്താണെന്നറിയില്ല. അപ്പൊ ഞാൻ ഇത് കുറച്ച് കാലമായി നോക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന്റെ ഒരു ചെറുത് എൻ്റെ അടുത്ത് വൺ ലിറ്ററിന്റെ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നല്ല യൂസ്ഫുൾ ആണ്. അപ്പൊ ഞാൻ വിചാരിച്ചു യാത്ര ചെയ്യുമ്പോൾ നമുക്ക് കുടിക്കുമ്പോഴൊക്കെ എളുപ്പമല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് വാങ്ങിച്ചത്. അപ്പൊ ഇതൊരു കോംബോ സെറ്റ് ആണ്, കോംബോ സെറ്റ് ആണ്. അപ്പൊ ഞാൻ ഫസ്റ്റിൽ ഇത് വന്ന സമയത്ത് ഞാൻ വിചാരിച്ചു പണി കിട്ടിയുള്ളൂ. കാരണം ഈ ഒരു ഐറ്റം മാത്രം മൂന്ന് ഐറ്റാണ് നമുക്ക് ഇതിൽ കാണിക്കുന്നത്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇതൊന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇത് നമുക്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിനുള്ളിലായിട്ടുണ്ടാവും പ്രൊഡക്ട്സുകൾ ഇതിന്റെ ബാക്കി. അപ്പൊ ഇതിന്റെ ഒരു സ്ട്രോ ഇതിലുണ്ട്, നമുക്കിതിൽ അറ്റാച്ച് ചെയ്യാനുള്ള സ്ട്രോ ഇവിടെയുണ്ട്. അതിന്റെ ഒരു ചെറുതുണ്ടൊന്ന്, അതിനും സ്ട്രോ ഉള്ളതാണ്. പിന്നെ ഉള്ളത് അതിലും ചെറുതാണ്. എനിക്കിതിൽ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇഷ്ടമായത് എന്ന് പറയുന്നത് ഈ ഒരു